വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ സ്വർണ്ണം ലാഭം ഉണ്ടാക്കാനോ വിറ്റ് വാങ്ങിയൊക്കെ ലാഭം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തി അതിൻ്റെ ഫലത്തിലായിരിക്കണം അതൊക്കെ ചെയ്യേണ്ടത്. ഗോൾഡ് ഭയങ്കരമായ രീതിയിലാണ് മാറിയിട്ടുള്ളത്. ഇനിയും സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതിലേക്കും കൂടിയാണ് എന്ത് വരുന്നത്. സ്വർണ്ണവില അറിയാലോ, ഇന്നലെ U S consumer price index data നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് U S consumer price index data വന്നു. പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് വന്നത്. ശരിക്ക് പോയിൻറ്റ് ഫോർ അതിന് മുമ്പത്തെ മാസം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് മാത്രമേ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടായിരുന്നുള്ളൂ. പോയിൻറ്റ് ടു പെർസെൻറ്റേജാണ്. അപ്പോൾ അതിനേക്കാളും എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടിയിട്ടുള്ളത്. അപ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഈ വർധനവ് ഒരു മാസത്തിലൂടെ കടന്നു പോയപ്പോൾ തന്നെ ഇൻഫ്ലേഷൻ കൂടിയിട്ടുണ്ട് എന്നുള്ളതും അതേപോലെ തന്നെ ത്രീ പെർസെൻറ്റേജ് ഒരു ഇയർ ലെവലിൽ നോക്കുമ്പോൾ വർധനവ് വന്നിട്ടുണ്ട്. വെറും two point nine percentage expect ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കരമായ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷൻ കണക്കാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ U S consumer price index data വന്നതിന് ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. മാത്രമല്ല രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് യു എസ് ഡോളറിൻ്റെ അടിക്ക് ഗോൾഡ് അതിന് മുമ്പത്തെ പ്രാവശ്യം പോയി. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് ആ റേഞ്ചുകളിൽ തന്നെ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ പ്രതിരോധം അല്ലെങ്കിൽ ബയ്യേഴ്സ് ഗോൾഡിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള പ്രതിരോധം ആ സപ്പോർട്ടിൽ തന്നെ എന്താ വെച്ചിട്ട് വലിയ രീതിയിൽ വാങ്ങലുകൾ നടന്ന സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന സ്ഥലത്ത് നിന്ന് ഭയങ്കരമായ രീതിയിൽ, അത് എങ്ങനെയെന്നൊക്കെ പറയണമെങ്കിൽ നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് നിന്ന ശേഷം ഗോൾഡ് ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചുയർച്ചയിലാണ് കാണിച്ചത്. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞതാണ്. ഈ വ്യാഴാഴ്ച, അതായത് ഈ ആഴ്ചയിലെ ഈ വ്യാഴാഴ്ച ബുധനാഴ്ച രാത്രി കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാൻ ഉള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലേക്ക് എന്താ സാധ്യതയുണ്ട്, ഉയരാൻ സാധ്യതയുണ്ടെന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സെക്കൻഡ് ഹയസ്റ്റ് ക്ലോസിംഗ് പ്രൈസ് രണ്ടായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് യു എസ് ഡോളറിൽ തന്നെ ഗോൾഡ് ഇന്നലെ രാത്രി ഗോൾഡ് ക്ലോസ് ചെയ്യുന്ന ലെവലും വന്നു. ഓരോ പ്രാവശ്യവും വലിയ വലിയ ക്ലോസിംഗ് പ്രൈസിലേക്ക് ഗോൾഡ് പോകുന്നു എന്നുള്ളതും കൂടിയാണ് നമ്മൾ കാണേണ്ടത്. ഇനിയും എന്താ ഇപ്പം ഇന്നലത്തെ ഇടിച്ചിൽ കാണുമ്പോൾ പലപ്പോഴും പലരും കരുതിയിട്ടുണ്ടാകും ഗോൾഡിൻ്റെ ട്രെൻഡ് മുകളിലേക്ക് പോകുന്ന താഴേക്ക് പോകുന്ന ട്രെൻഡ് അല്ലെങ്കിൽ ട്രെൻഡ് റിവേഴ്സ് ഗിയറിലേക്ക് പോയി എന്നുള്ള പല ചിന്താഗതികളൊക്കെ ഞങ്ങൾക്ക് കാണാം. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു പാർട്ട് ഓഫ് ട്രേഡിംഗ് സൈക്കിളിൻ്റെ ഭാഗമായിട്ടുള്ള ട്രേഡിംഗ് സൈക്കിളിൻ്റെ ഭാഗമായിട്ടുള്ള ചില പുൾ ബാക്കുകൾ മാത്രമാണെന്ന്. കാരണം എപ്പോഴാണോ എത്ര ഇടിയുന്നത് അപ്പോഴൊക്കെ വലിയ സപ്പോർട്ടുകൾ, I mean ഏറ്റവും താഴെ ലെവലിലേക്ക് പോകാതെ അതിൻ്റെ സപ്പോർട്ട് ലെവൽ ഓരോ പ്രാവശ്യം രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് അങ്ങനെ താകുമ്പോഴൊക്കെ എന്താ ഏറ്റവും വലിയ താഴത്തിലേക്ക് പോവാതെ അതിൻ്റെ സപ്പോർട്ട് ലെവൽ ഉയർത്തിയിട്ട് ഗോൾഡ് പിന്നെയും കുതിക്കുകയാണ്. ആദ്യം എത്ര താന്നോ അത്ര പിന്നെ താകുന്നില്ല, അങ്ങനെ ഗോൾഡ് മുകളിലേക്ക് പോവുകയാണ്. എന്നാൽ അതിൻ്റെ കഴിഞ്ഞ ആറാഴ്ചത്തെ നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ താഴ്ചകൾ പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അത് വെറും എന്താ ഒരു യൂണി ഡയറക്ഷനിൽ ഫ്ലോ ആയിരുന്നു. ഇപ്രാവശ്യം ഒന്ന് താന്നു നോക്കി, പക്ഷേ ആ താന്നപ്പോൾ ഒരിക്കലും എന്തായിട്ടില്ല. രണ്ട് പ്രാവശ്യം താന്നപ്പോഴും അതിന് മുമ്പ് താന്നത്ര താന്നില്ല. അതായത് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ട്രെൻഡ് റിവേഴ്സലല്ല, മറിച്ച് ഒരു വലിയ രീതിയിലുള്ള ഒരു ബുളിഷ് മൊമെൻറ്റം ഗോൾഡ് ക്രിയേറ്റ് ചെയ്യേണ്ടത് മൂവായിരം യു എസ് ഡോളറിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് നമ്മളിതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൽ നിന്ന്. അപ്പോൾ ഗോൾഡ് മൂവായിരത്തി ഇരുപതും ഒക്കെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്.
സോറി, അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതില്ല, അറുപത്തി മൂവായിരത്തി നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ്. ഈ അറു അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതിന് വേറെ പ്രത്യേകതയും കൂടിയുണ്ട്. Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൻ്റെ ആ താഴെ, അതിൻ്റെ താഴെ ഗോൾഡ് കേരളത്തിൽ വാങ്ങാൻ കിട്ടും, പക്ഷേ ഗോൾഡ് മുകളിലേക്ക് പോയി എന്ന് അത് അക്ഷരാർത്ഥത്തിൽ ശരി വെക്കുന്ന അവസ്ഥ തന്നെയായിരുന്നു. ഗോൾഡ് അറുപത്തിനാലായിരത്തി നാനൂറിൻ്റെ മുകൾ മുകളിലേക്ക് പോയിട്ട് ഗോൾഡ് വീണ്ടും അറുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപതിൻ്റെ അങ്ങോട്ട് ഗോൾഡ് വന്നു കേരളത്തിൽ. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ നിന്ന് ഗോൾഡ് ഇന്ന് ഒരു നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പതുമാണ്. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഇന്ന് ഈ നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഇനിയും സ്വർണ്ണവില കൂടാനാണ് സാധ്യത എന്നുള്ളതും കൂടിയാണ് Indian Real പറയുന്നത്. ഇപ്പോഴും ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിലാണ്.